Nilambur ഇൽ ആവേശം വോട്ടാവുമോ എന്നാണ് ചോദ്യം. ജിമ്മി,
ഈ കാര്യത്തിൽ ആവേശം വോട്ടാകാനുള്ള സാധ്യതയൊക്കെ ഇന്നത്തെ ആൾ കൂടുന്ന കാണുമ്പോൾ നമുക്ക് തോന്നും, നമുക്കെല്ലാം ആവേശം തോന്നി, നമ്മളൊക്കെ കൈയടിച്ചു. പക്ഷേ കേരളത്തിൻ്റെ ചരിത്രം കഴിഞ്ഞ 4 ഉപതെരഞ്ഞെടുപ്പ് അതല്ല കാണിക്കുന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഏറ്റവും വലിയ ആവേശം നടന്ന പാലക്കാട് 5% വോട്ടാണ് കുറഞ്ഞത്. അവിടുന്ന് അങ്ങോട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും 7, 6, 4.5 ഇതൊക്കെയാണ് പോളിംഗ് ശതമാനത്തിൻ്റെ കുറവുകൾ. കാരണം പലതാണ്. ഇത്തവണ അതിലും രൂക്ഷമാണ്. കാരണം വെറും 8 മാസങ്ങൾക്ക് ശേഷം ഒരു തെരഞ്ഞെടുപ്പിലേക്ക് കേരളം പോവുകയാണ്. അങ്ങനെയുള്ളൊരു സമയത്ത് വോട്ടർമാരിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പിൽ വോട്ടർമാർ എന്ത് ആവേശത്തിൽ ഇതിനെ കാണണം എന്നുള്ളതൊരു പ്രധാനപ്പെട്ട പ്രശ്നം. മുന്നണികളെല്ലാവരും നേതാക്കളെല്ലാവരും ചാനലുകളെല്ലാം വന്നതുകൊണ്ട് മണ്ഡലത്തിൽ അവസാനത്തെ കലാശക്കൊട്ടിന് കൂടുതൽ ആളുകൾ ഇറങ്ങിയതുകൊണ്ട് മണ്ഡലത്തിലെ വോട്ടർമാർക്ക് ഈ ആവേശം ഉണ്ടായിക്കൊള്ളണമെന്ന് ഒരു നിർബന്ധവുമില്ല. അത് പാലക്കാട് സാക്ഷി. ഒന്നാമത്തെ കാര്യം. രണ്ട്, പിന്നെ ഇടയ്ക്ക് പറഞ്ഞ പോലെ ഈ വെള്ളാപ്പള്ളി പിണറായി വിജയൻ പുകഴ്ത്തലിനെ കുറിച്ച് ഒരു വരി കൂടി. നമുക്ക് കുമാരനാശാനെ വിടാം. കേരള തൊഗാഡിയ എന്ന് വെള്ളാപ്പള്ളിയെ വിളിച്ചത് സാക്ഷാൽ പിണറായി വിജയനാണ്. അതേ പിണറായി വിജയനാണ് പോയി ഗംഭീര കക്ഷിയാണെന്ന് പറഞ്ഞ് പൊന്നാട എണ്ണിച്ചത്. അതവിടെ നിൽക്കട്ടെ, അതിൻ്റെ കൂടെ അങ്ങ് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഈ കാര്യത്തിൽ അൻവറാണ് ഈ കഴിഞ്ഞ 4 ഉപതെരഞ്ഞെടുപ്പിൽ ഇല്ലാത്ത ഒരു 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 ഫോഴ്സ്, ഒരു ഘടകം.
ഘടകം.
നാലാമനൊരാൾ വരുന്നു, അയാൾ എന്ത് ചെയ്യുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. പക്ഷേ അത് ഈ വലിയ നമ്മുടെ ചോദ്യം ആവേശം വോട്ടാകുമെന്നാണ്. ഈ വോട്ടിംഗ് ശതമാനം കുറഞ്ഞിട്ട് അതിനകത്തുനിന്ന് അൻവറിന് കുറച്ച് വോട്ടുകൾ കിട്ടി, അങ്ങനെയും ആവാം. ഞാൻ പ്രതീക്ഷിക്കുന്നത് അൻവർ ഒരു സീരിയസ് കാൻഡിഡേറ്റായി ആളുകൾക്ക് തോന്നിപ്പിക്കാനുള്ള രീതിയിലുള്ള പരമാവധി അടവുകൾ അൻവർ എടുത്തിട്ടുണ്ട്. ഇത് ഒരു വളരെ വാശിയേറിയ പൊളിറ്റിക്കൽ തെരഞ്ഞെടുപ്പായി അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ വാഗ്വാദങ്ങളൊക്കെ ഉണ്ടാകുന്നു. അൻവർ ഏറ്റവും അവസാനം പിണറായി വിജയനെതിരെ ആണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ പിണറായിക്കെതിരായ വോട്ടുകൾ എനിക്ക് തരൂ, അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുണ്ടെങ്കിൽ അവർ ആലോചിക്കുന്ന ഒരു കാര്യം, ശരി പിണറായി വിജയനോടൊക്കെ ഞങ്ങൾക്ക് എതിർപ്പുണ്ട്, അൻവറിന് വോട്ട് ചെയ്താൽ അൻവർ ജയിക്കുമോ? അൻവർ ജയിക്കില്ല എന്നാണ് ആ വോട്ടർ വിലയിരുത്തുന്നതെങ്കിൽ ആ വോട്ട് അൻവറിനല്ല പോവുക, ആ വോട്ട് UDFനാണ് പോവുക, aryadan shoukath ഇനാണ് പോവുക. ഇനി അതല്ല, അൻവർ എന്തെങ്കിലും വലിയ തന്ത്രങ്ങളൊക്കെ കാണിച്ച് കൂടുതൽ വോട്ടർമാരെ പോളിംഗ് ബൂത്തിലേക്ക് കൊണ്ടുവന്നു, അങ്ങനെ പോളിംഗ് ശതമാനം ഉയരുമോ? എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. കാരണം കഴിഞ്ഞ തവണത്തെ അൻവറിൻ്റെ മുഴുവൻ സന്നാഹങ്ങളും LDFനൊപ്പമായിരുന്നു. ഇത്തവണ അൻവർ ഒറ്റയ്ക്കാണ്. അൻവറിൻ്റെ സംവിധാനങ്ങൾ വളരെ ദുർബലമാണ്. റോഡ് ഷോ ഞാൻ സമ്മതിക്കുന്നു, ഒരു റോഡ് ഷോ ഒക്കെ നടത്താനുള്ള കപ്പാസിറ്റിയൊക്കെ അൻവർക്കുണ്ട്. പക്ഷേ അതിനപ്പുറം മണ്ഡലത്തെ ഇളക്കി മറിച്ച് വോട്ടർമാരെ പോളിംഗ് ബൂത്തിലേക്ക് വ്യാപകമായി കൊണ്ടുവരാനുള്ള കപ്പാസിറ്റി അൻവറിനുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് സംശയമാണ്. ചുരുക്കത്തിൽ ഒരുപാട് ഘടകങ്ങൾ കൊണ്ട് 8 മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വരുന്നത് കൊണ്ട് വോട്ടർമാർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ അതുകൊണ്ട് തന്നെ വേറൊരു ആവേശം വരാത്തത് കൊണ്ട് സാധാരണ ഈ മേഖലയിലൊക്കെ ഗൾഫിലേക്കുള്ള വോട്ടർമാരെയൊക്കെ എന്ത് വില കൊടുത്തും പ്ലെയിൻ ടിക്കറ്റ് എടുത്തൊക്കെ കൊടുത്ത് പ്ലെയിൻ ചാർട്ടർ ചെയ്ത് കൊണ്ടുവന്ന കഥ വരെ നമുക്കറിയാം. അങ്ങനെ കൊണ്ടുവരുന്ന ഇതൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടില്ല, അതിനുള്ളൊരു സാധ്യതയുമില്ല. ഈ തെരഞ്ഞെടുപ്പ് നമുക്കൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു ആവേശമായിരിക്കും. VD സതീശനും അൻവറിനും നിർണായകമായിരിക്കും, പിണറായി വിജയന് നിർണായകമായിരിക്കും. പക്ഷേ Nilambur വോട്ടർമാർക്ക് ഈ ആവേശം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പോളിംഗ് ശതമാനം ഞാൻ പ്രതീക്ഷിക്കുന്നു, കഴിഞ്ഞ തവണ 70% മുകളിൽ പോയതാണ്, 76% മുകളിൽ പോയതാണ്.
76,
65-ലും 62-ലും ഇടയ്ക്കായിരിക്കും പോളിംഗ് ശതമാനം. അത്രയും ഇടിയാൻ സാധ്യതയുണ്ട്, നല്ലൊരു ഇടിയുണ്ടാവും.
ഒരു 10% ഇടുവോ? പക്ഷേ Nilambur മണ്ഡലത്തിൻ്റെ ഒരു പ്രത്യേകത, Nilambur മണ്ഡലത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് വന്ന് വോട്ട് ചെയ്യാനായിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാര്യം അവിടെ സർക്കാർ ഉദ്യോഗസ്ഥരാണെങ്കിൽ മറ്റിടങ്ങളിൽ പോകുന്നവരും കുറവാണ്.
ഇല്ല, ഉള്ളവർ തന്നെയാണ്.
അവരെ കൂടുതലും കർഷകരായിട്ടുള്ള Nilambur ഇൽ തന്നെ സ്ഥിരതാമസമാക്കിയ ആളുകളാണ് കൂടുതലും.
അല്ല, ഗൾഫിൽ പോകുന്നത് ഞാനൊരു ഒരു ഒരു ആട്രിബ്യൂഷൻ പറഞ്ഞതാണ്, അത് മാത്രം.
10% ഗൾഫ്. അല്ല, മഴയില്ലെങ്കിൽ 10% കുറവുണ്ടാവുന്നില്ല. 10% വലിയ ചേഞ്ചാ.
62 മുതൽ 60% വരെ പോളിംഗ് ശതമാനം കുറയാൻ സാധ്യത.
അല്ല, അതെ, എന്തിനാ അങ്ങനെ ഒരു കുറവ് വരേണ്ട കാര്യം? കാരണം ഞാൻ ചോദിക്കുന്നത്, ഇത് ഈ ഇലക്ഷനോട് വിരക്തി തോന്നിയിട്ട് വോട്ട് ചെയ്യണ്ടെന്ന് വിചാരിക്കുന്നു.
അല്ലൊരു യെസ്,
8 മാസമായുള്ള തെരഞ്ഞെടുപ്പിൽ എന്ത് വാശിയാണ്?
ഞാൻ അതിലൊരു പ്രശ്നമുണ്ട്. എന്താണെന്ന് പറയുക, അതിൻ്റെ ഒരു ഏക പ്രശ്നം എന്ന് പറയുന്നത് ഈ മണ്ഡലത്തിലുള്ള ആൾക്കാരെ ഏത് നമ്മുടെ ബൂത്ത് ഏജന്റിൻ്റെ പണി എന്താ? ഏത് വീട്ടിൽ നിന്ന് ആര് വന്നു വന്നില്ല എന്ന് നോക്കലാണ്. സെക്കൻഡ് കൊണ്ട് അവിടെ ഇത് ഇന്ന വീട്ടിൽ നിന്ന് ഇന്ന ആൾ വന്നിട്ടാന്ന് പറയും അവിടെ ബൈ ഇലക്ഷനിൽ.
ഈ പാലക്കാട് പിന്നെ എന്തായിരുന്നു? പാലക്കാട് എന്തായിരുന്നു? തൃക്കാക്കര എന്തായിരുന്നു?
അല്ല, പാലക്കാട് എന്ന് പറഞ്ഞാൽ അത്രയും ജനങ്ങൾ അവിടെ ഇല്ല, ആ മണ്ഡലത്തിലില്ല. Nilambur എ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല.
എന്താ പാലക്കാടുള്ളവരെല്ലാം ഗൾഫിലൊന്നും അല്ലല്ലോ.
അല്ലല്ല, പാലക്കാട്
അല്ലല്ല, പാലക്കാട് എന്ന് പറയുന്നത് ജില്ലയ്ക്ക് പുറത്ത് വർക്ക് ചെയ്യുന്നവരാണ് പാലക്കാടുകാർ കൂടുതലും.
പാലക്കാട് ഇതുപോലെ തന്നെ.
പക്ഷെ Nilambur എന്ന്
ആ ഒരു
പക്ഷേ Nilambur ഇൻ്റെ ഡെമോഗ്രഫി വ്യത്യസ്തമാണ്.
പറയുന്നത് നിങ്ങൾ 10% ആദിവാസി പിന്നോക്ക വിഭാഗങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ്.
അതൊക്കെ ശരിയാണ്.
പാലക്കാടുണ്ടോ?
അതെ, പാലക്കാടില്ല.
പാലക്കാടില്ലല്ലോ, ഇല്ല. അപ്പൊ ആ 10% അവിടെ തന്നെയുണ്ട്.
അല്ല, അതിനെന്താ,
പിന്നെ മാത്രമല്ല ലീഗ് പോപ്പുലേഷൻ
മനസ്സിലായോ?
അതുകൊണ്ടെന്താ
30,000 വോട്ടുണ്ട്.
അല്ല,
SC ST 30,000 SC ST വോട്ടുണ്ട്.
30,000 വോട്ടാണ് പറയുന്നത്. SC ST vote 30,000 SC ST 30ഉം ചെയ്യും.
മാത്രമല്ല അവിടെ league vote ലീഗ് വോട്ട് അല്ല, ലീഗ് വോട്ട് ലീഗ്
ആ 30,000 SC ST vote എങ്ങോട്ട് പോകും? അവിടെ സമരത്തിലാണ് ആദിവാസികൾ.
ആ, അതാ ശരി.
വോട്ട് പ്രധാനമാണ് ജിമ്മി. കാര്യം ലീഗിന്റെ കേഡർ പോലെ പണിയെടുത്തിരിക്കുക അവര്. കേഡർ പോലെ പണിയെടുത്തത് അത് വ്യത്യാസം.
ഞാൻ പറഞ്ഞില്ല, ഇത് രണ്ട് കാര്യമാണ്.
പാലക്കാടും Nilambur ആർക്കും വ്യത്യാസമാണ്.
രണ്ട് കാര്യമുണ്ട്. എല്ലാ തെരഞ്ഞെടുപ്പുകളും രണ്ട് കാര്യമുണ്ട്. ഒന്ന്, പാർട്ടി അവരുടെ പാർട്ടി പ്രവർത്തകരെ ആവേശത്തിൽ കൊണ്ടുവന്ന് ചെയ്യിപ്പിക്കുന്ന വോട്ട്. രണ്ട്, വോട്ടർമാർ ചെയ്യുന്ന, സാധാരണ ജനം ചെയ്യുന്ന വോട്ട്. ഒരു പൊതു തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്ന ആ ആവേശം 8 മാസത്തിന് ശേഷം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥലത്ത് വോട്ടർമാരിൽ ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, ജനറലി കറക്റ്റാണ്.
ഡ്രാസ്റ്റിക് ആയിട്ടുള്ള സാധനം ഉണ്ടാവും.
5% ഡിപ്പ് എന്നുള്ളത് ഞാനും അംഗീകരിക്കുന്നത്. പക്ഷേ 10%-ലേക്ക് പോകണമെങ്കിൽ അതൊരു വലിയ രീതിയിലുള്ള, അങ്ങനെയാണെങ്കിൽ അതിനർത്ഥം ഭരണവിരുദ്ധ വികാരം ഇല്ല എന്നുള്ളതാണ്.
ഞാൻ 10 വരെ പോകുമെന്ന് പറയുന്നു.
ഒന്ന്, ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ഒരു അടയാളപ്പെടുത്തലാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോളിംഗ് ബൂത്തിൽ പോയി രേഖപ്പെടുത്തണം വോട്ട്.
അല്ല, ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്നാണ്.
ഇപ്പോൾ ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിൽ 10% ഡിപ്പ് വരില്ല. കാര്യം ഭരണവിരുദ്ധ വികാരം ഉണ്ടെങ്കിലാണ് മാറ്റത്തിന് വേണ്ടി ആളുകൾ വോട്ടിന് പോളിംഗ് ബൂത്തിലേക്ക് വരിക. ഭരണവിരുദ്ധ വികാരമില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? വീട്ടിൽ തന്നെ ഇരിക്കാം, ഇനി വോട്ട് ചെയ്തിട്ട് കാര്യമില്ല.
ഇല്ല, ആത്യന്തികമായി അതിൻ്റെ പ്രശ്നം
പക്ഷേ ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് ഈ തെരഞ്ഞെടുപ്പിലൂടെ തെളിയിക്കണമെങ്കിൽ Nilambur ഇലെ വോട്ടർമാർ വന്ന് വോട്ട് ചെയ്യും. അത് ഞാൻ ജിമ്മി പറഞ്ഞതുപോലെ 76% എന്നുള്ളത് ഒരുപക്ഷെ 72ഓ 71% ആ മണ്ഡലത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ചരിത്രം നോക്കണം. അവിടെ 71-ൽ കുറഞ്ഞ വളരെ കുറഞ്ഞ പോളിംഗ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാ 78 2016-ൽ. എപ്പോൾ ഭരണവിരുദ്ധ വികാരമുണ്ടാവുന്ന സമയത്ത് ഉമ്മൻചാണ്ടിക്കെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ടാവുക 78-ലേക്ക് പോയി. അത് കഴിഞ്ഞ് പിന്നെ ഭരണവിരുദ്ധ വികാരം കാര്യമായിട്ടില്ലാതെ വന്നു. സംഭവം എന്ത് ചെയ്തു? 2% ഡിപ്പ്, 76%.
ഡിപ്പുണ്ടായി.
അപ്പോൾ ആ ഭരണവിരുദ്ധ വികാരം ഇല്ലെങ്കിൽ പോളിംഗ് പെർസെൻറ്റേജ് കാര്യമായി കുറയും.
അപ്പോൾ അപ്പോൾ നമ്മുടെ
ഭരണവിരുദ്ധ വികാരം ഉണ്ടെങ്കിൽ പോളിംഗ് പെർസെൻറ്റേജിൽ വലിയ ഡിപ്പ് ഉണ്ടാവില്ല. അതാണ്
ഭരണവിരുദ്ധ വികാരം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനേക്കാൾ എൻ്റെ പ്രശ്നം ഈ തെരഞ്ഞെടുപ്പ് ഒരു ഭരണവിരുദ്ധ വികാരം കാണിക്കാനുള്ള ഒരു വോട്ടെടുപ്പായി വോട്ടർമാർ മാറ്റുമോ ഇല്ലയോ എന്നുള്ള എൻ്റെ ലോജിക്കിൻ്റെ ഒരു ഇഷ്യൂ. 8 മാസങ്ങൾക്ക് ശേഷം ഒരു പൊതു തെരഞ്ഞെടുപ്പ് പോകുന്ന സമയത്ത് അത് ഉണ്ടാകുമെന്നുള്ളത് എനിക്ക് സംശയമാണ്.
അപ്പൊ ഇത് സെമി ഫൈനലല്ല.
ഇതൊരു സെമി ഫൈനലല്ല, ഇത് ആർക്ക് അൻവറിനൊരു ജീവൻ മരണ പ്രശ്നമായിരിക്കും.
അല്ലല്ല, നോക്കൂ, അല്ല, ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായിട്ടും ഉയരുന്ന വിമർശനം ഉയരുന്നത്, പ്രതിപക്ഷം ഉയർത്തുന്നത് എന്താ? ഇതൊരു ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ആഴമളക്കാനുള്ള തെരഞ്ഞെടുപ്പ് VD Satheesan പറയുന്നു. മറുഭാഗത്തെന്താ ഇന്നും സ്ഥാനാർത്ഥി പറയുന്നത്? ഭരണ മികവ് ചൂണ്ടിക്കാട്ടി Nilambur ഇൻ്റെയും കേരളത്തിൻ്റെയും വികസനത്തിന് വേണ്ടി വോട്ട് എന്ന നിലയിലാണ്. രണ്ട് മുന്നണികളെയും ക്ലെയിം അതാണ്. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾ വോട്ട് ചെയ്യാൻ വരുമ്പോൾ സർക്കാരിനെതിരെ, അതല്ലെങ്കിൽ സർക്കാരിന് അനുകൂലമായി.
എൻ്റെ പ്രശ്നം അതല്ല,
ഇനി അതല്ല, MLA-ക്കെതിരെ വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി വരും. ഇവിടെ അങ്ങനെ ഒരു സാഹചര്യം ഇല്ല. കാര്യം MLA ആ അർത്ഥത്തിൽ സ്വതന്ത്രനായിട്ടാണ് മത്സരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പ്രശ്നം കൂടി അവിടെയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് 10% ഡിപ്പ് അവിടെ ഉണ്ടാവുന്നു എന്നുള്ളത് ഒരു കുറച്ചുകൂടി എക്സാജറേറ്റഡ് ആണോ എന്നൊരു സംശയം.
Can be exaggerated. പക്ഷേ അതിൻ്റെ പോയിന്റ് അതല്ല. ഈ വിഷയത്തിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടാവണമെന്ന് UDF-ന് ആഗ്രഹിക്കാം, ഭരണവിരുദ്ധ വികാരത്തിനെതിരെ അങ്ങനല്ല ഭരണത്തിന് അനുകൂലമായി വോട്ട് ചെയ്യണമെന്ന് LDF-ന് ആഗ്രഹിക്കാം. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിലെ ഈ കാര്യങ്ങൾ, പിണറായി വിജയൻ സർക്കാരിനെതിരെ വോട്ട് ചെയ്ത് കളയണമെന്നൊരു ആവേശം, ഇതൊന്നും 8 മാസത്തിന് ശേഷം തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിൽ Nilambur ഇലുണ്ടായിട്ടില്ല ഈ പറഞ്ഞ സാധനങ്ങളൊന്നും.
റൈറ്റ്.
Meet the editors.